നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi ക്കും Sonia ഗാന്ധിക്കുമെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് മേധാവി സാം പിത്രോദയും കേസിൽ പ്രതിയാണ്. Sonia Gandhi കേസിലെ ഒന്നാം പ്രതിയും Rahul Gandhi രണ്ടാം പ്രതിയുമാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ വിധി പറയുന്നത് ഡൽഹി കോടതി ഡിസംബർ പതിനാറിലേക്ക് മാറ്റിവെച്ചതിനു പിന്നാലെയാണ് പുതിയ എഫ് ഐ ആർ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒക്ടോബർ മൂന്നിനാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. ഇ ഡിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹി പോലീസ് കേസെടുത്തത്. ക്രിമിനൽ ഗൂഢാലോചന, സത്യസന്ധമല്ലാത്ത സ്വത്ത് ദുരുപയോഗം, ക്രിമിനൽ വിശ്വാസ ലംഘനം, വഞ്ചന എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്താണ് വാസ്തവത്തിൽ National Herald case? എങ്ങനെയാണ് Sonia Gandhi യും രാഹുലും ഇതിൽ പ്രതികളാക്കപ്പെട്ടത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം പകരാനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. നെഹ്റുവിന്റെ സ്വകാര്യ സ്വത്തായിരുന്നില്ല ഇത്. ഏകദേശം അയ്യായിരത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് എന്ന കമ്പനിക്കായിരുന്നു പത്രത്തിന്റെ ഉടമസ്ഥാവകാശം. ഇംഗ്ലീഷിൽ നാഷണൽ ഹെറാൾഡ്, ഉറുദുവിലെ ഖവാമി ആവാസ്, ഹിന്ദിയിലെ നവജീവൻ എന്നീ പത്രങ്ങൾ ഈ കമ്പനിക്ക് കീഴിലുണ്ടായിരുന്നു. ഡൽഹി, ലക്നൗ ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ എ ജെ എല്ലിന് വിലയേറിയ ഭൂസ്വത്തുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് നാഷണൽ ഹെറാൾഡ് പൂട്ടുകയും എ ജെ എൽ പ്രവർത്തനം നിർത്തുകയും ചെയ്തു. നാഷണൽ ഹെറാൾഡ് പൂട്ടിയപ്പോൾ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി കോൺഗ്രസ് പാർട്ടി എ ജെ എല്ലിന് പലിശരഹിത വായ്പയായി തൊണ്ണൂറ് കോടി രൂപ അനുവദിച്ചു. എ ജെ എൽ ഈ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് കേസിന് കാരണമായ പ്രധാന നീക്കം. രണ്ടായിരത്തി പത്തിൽ Rahul Gandhi ഡയറക്ടറായി അഞ്ച് ലക്ഷം രൂപ മൂലധനത്തിൽ തുടങ്ങിയ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിക്ക് കോൺഗ്രസ് പാർട്ടി തൊണ്ണൂറ് കോടി രൂപയുടെ ഈ കടം അമ്പത് ലക്ഷം രൂപയ്ക്ക് കൈമാറ്റം ചെയ്തു. അതായത് കടം തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്തം യങ് ഇന്ത്യൻ കമ്പനിക്കായി. എന്നാൽ എ ജെ എല്ലിന് പണം നൽകാനായില്ല. തുടർന്ന് അമ്പത് ലക്ഷം രൂപയ്ക്ക് എ ജെ എല്ലിന്റെ ഓഹരികൾ യങ് ഇന്ത്യൻ വാങ്ങി. ഇതോടെ ഏകദേശം രണ്ടായിരം കോടി രൂപയോളം മൂല്യം കണക്കാക്കിയിരുന്ന എ ജെ എല്ലിന്റെ ഭൂസ്വത്തുക്കൾ ഉൾപ്പെടെയുള്ള ആസ്തികൾ യങ് ഇന്ത്യയുടെ പേരിൽ വന്നു. ചുളുവിലയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ് യങ് ഇന്ത്യൻ എന്നും ഈ ഇടപാട് ചതിയും ഗൂഢാലോചനയുമാണെന്നുമാണ് കേസ്. എ ജെ എല്ലിന്റെ ഓഹരികൾ ഏറ്റെടുത്ത യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടർമാരാണ് Sonia Gandhi യും Rahul Gandhi യും. മാത്രമല്ല, യങ് ഇന്ത്യൻ കമ്പനിയുടെ എഴുപത്തി ആറ് ശതമാനം ഓഹരികളും Sonia Gandhi യുടെയും Rahul Gandhi യുടെയും കൈവശമാണ്. എ ജെ എല്ലിന്റെ ആസ്തികൾ കൈക്കലാക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ ഒരു കോർപ്പറേറ്റ് നീക്കമാണ് യങ് ഇന്ത്യൻ കമ്പനിയുടെ രൂപീകരണത്തിന് പിന്നിൽ നടന്നതെന്നാണ് അന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നത്. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ചുളുവിലയ്ക്ക് തട്ടിയെടുക്കുന്നതിനു വേണ്ടി ഗൂഢാലോചന നടത്തി ചതിയിലൂടെ എ ജെ എല്ലിനെ കൈവശപ്പെടുത്തി എന്ന ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് ആരംഭിച്ചത്.
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി ഇരുവർക്കുമെതിരെ ക്രിമിനൽ നടപടികൾ തുടരണമെന്ന് ഉത്തരവിട്ടിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ നീക്കം ട്രസ്റ്റുമായി ബന്ധപ്പെട്ടതാണെന്നും ലാഭമുണ്ടാക്കാൻ വേണ്ടിയല്ലെന്നുമാണ് കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കുന്നത്.